പപ്പടവും ഉപ്പേരിയും പായസവുമെല്ലാമുള്ള വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കുന്ന തിരക്കിലാണ് പാചകശാലകൾ. ഓണസദ്യയും ഓണപ്പായസവുമെല്ലാം വാങ്ങാൻ ആളേറെ എത്തുന്നതോടെ മുൻകൂട്ടി ബുക്കിംഗ് സ്വീകരിച്ചാണ് സദ്യ തയ്യാറാക്കി നൽകുന്നത്. വിളമ്പാനുള്ള ഇലയടക്കം ഇരുപത്തിയാറിനം വിഭവങ്ങളുള്ള ഓണസദ്യയാണ് പാചകശാലകളിൽ നിന്നും ലഭിക്കുന്നത്. കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങളായി മാറിയപ്പോൾ വീടുകളിൽ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് ഓണവിഭവങ്ങൾ തയ്യാറാക്കി ഓണസദ്യയുണ്ണുന്ന പരമ്പരാഗത രീതിക്കും മാറ്റമുണ്ടാവുകയാണ്. അഞ്ചു പേർക്കോ പത്തു പേർക്കോ ആവശ്യമുള്ള സദ്യ കിറ്റുകളായി ലഭിക്കുന്നത് വാങ്ങുകയാണ് എളുപ്പമെന്ന് കരുതുന്നവരാണേറെ. പായസവും ഉപ്പേരിയും മാത്രം വാങ്ങുന്നവരും നിരവധിയാണ്. പാചക ഗ്രാമമായ കുറിച്ചിത്താനത്തെ പാചകശാലകളിൽ ഓണസദ്യയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഓണസദ്യകളും വിവാഹ സദ്യകളും തയ്യാറാക്കുന്ന തിരക്കിലാണ് പാചകശാലകൾ. ഇല മുതൽ പപ്പടം, പഴം, പായസമടക്കം ഇരുപത്തിയാറ് കൂട്ടം വിഭവങ്ങളടങ്ങിയ സദ്യയാണ് കാറ്ററിംഗ് യൂണിറ്റുകൾ നൽകുന്നത്. ഇതോടൊപ്പം അടപ്രഥമനും പാലടയും പരിപ്പ് പായസവുമെല്ലാം വാങ്ങാനും ആൾക്കാരേറെ എത്തുന്നുണ്ട്. ഓണസദ്യയ്ക്കായി ദിവസങ്ങൾക്ക് മുൻപേ ഓർഡർ നൽകിയവർക്ക് വേണ്ടി സദ്യ ഒരുക്കുന്ന തിരക്കിലാണ് പ്രശസ്ത പാചക വിദഗ്ധനായ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ കുറിച്ചിത്താനത്തെ പാചകശാലയിൽ. ഉത്രാട ദിനത്തിലെ സദ്യവട്ടങ്ങൾ രാവിലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു കഴിഞ്ഞതോടെ ഓണസദ്യയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ഓരോ വർഷവും ഓണസദ്യയും ഓണപ്പായസവും വാങ്ങാൻ എത്തുന്നവരുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണെന്ന് പാചകശാലയ്ക്ക് നേതൃത്വം നൽകുന്ന യദു പഴയിടം പറഞ്ഞു.
ഓണക്കാലമാണ്. ഓണക്കാലം നമ്മളിപ്പോൾ പത്ത് ദിവസമായി, കഴിഞ്ഞ അത്തം മുതൽ ഇന്ന് ഈ ഓണം വരെ, ഓണക്കാലം വരെ എല്ലാ ദിവസവും നമ്മൾ സദ്യ കൊടുക്കുന്നുണ്ട് പാഴ്സലായിട്ട്. ഇപ്പം എറണാകുളത്തൊക്കെ ആണെങ്കിലും ഹൈക്കോടതി, ലുലു, അതുപോലെ കൊച്ചിൻ ഷിപ്പ് യാർഡ്, എയർപോർട്ടിലൊക്കെ ഇവിടുന്ന് തന്നെ സദ്യ പോയാൽ മാത്രമല്ല ഇവിടെ ഓണക്കാലത്ത് ഇവിടുന്ന് സദ്യ ഇവിടെ ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. നമ്മുടെ തന്നെ പാലയിലുള്ള ഹോട്ടലിലും അവർ തന്നെ പായസം കൊടുക്കുന്നുണ്ട്, സദ്യ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓണക്കാലത്ത് ഈ നാട്ടിലുള്ള നമ്മുടെ ഈ നാടിനടുത്തുള്ള ആൾക്കാർ കുറേ പേരൊക്കെ ഇങ്ങനെ വന്ന് ഉത്രാടത്തിനും തിരുവോണത്തിനൊക്കെ വന്ന് പായസം മാത്രമായിട്ട് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഓണത്തിരക്കിനകത്ത് ഇങ്ങനെ ഉത്രാടപ്പാച്ചിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും. പൊതുവേ ഓണക്കാലത്ത് സ്ഥിരമായിട്ട് എല്ലാ വർഷവും വന്ന് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ ചേർന്നിട്ടൊരു ഒരു ഓണത്തിൻ്റെ ജഗപുകയ്ക്കകത്താണ് നിൽക്കണേ ഇൻസ്റ്റൻ്റ് ആയിട്ട്. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഒത്തിരി കാറ്ററിംഗ്, ഇപ്പം നമ്മുടെ ഒപ്പം തന്നെ കാറ്ററിങ്ങിൽ കാറ്ററിംഗ് ചെയ്യുന്ന കുറേ ആൾക്കാർ ഓണക്കാലത്ത് നമ്മുടെ നാട്ടിൽ തന്നെ പായസമേളയും സദ്യകളും കൊടുക്കുന്നുണ്ട്. അവരെ പോലെ തന്നെ നമ്മളും എല്ലാവരെയും കൂടെ കൂടി നാടിൻ്റെ നാടിൻ്റെ ആഘോഷമല്ലേ, അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നിൽക്കണ്ടേ. കഴിഞ്ഞ വർഷത്തെക്കാളും അപേക്ഷിച്ച് കുറച്ചും കൂടെ അധികം ഓർഡറുകൾ വരുന്നുണ്ട്, അധികം ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഈ കാറ്ററിംഗ് മേഖലയിലേക്ക് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ അവർക്കൊക്കെ ബിസിനസ് കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരേ കുറേ ആൾക്കാർ ഉപജീവന മാർഗ്ഗമായിട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു പ്രസ്ഥാനത്തെയല്ലേ, പല പല സ്ഥലങ്ങളിലല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ബിസിനസ് വരട്ടെ. നമ്മൾ മാത്രമല്ല,
ഈ മേഖലയിലെ കാറ്ററിംഗ് യൂണിറ്റുകൾക്കെല്ലാം തന്നെ ചിങ്ങമാസത്തിൽ കൈനിറയെ ഓർഡറുകളാണ് ലഭിക്കുന്നത്. ജില്ലയിലെ പാചകശാലകൾക്കെല്ലാം ഏറ്റവും അധികം തിരക്കുണ്ടാവുന്നത് ചിങ്ങമാസത്തിലെ ഓണനാളുകളിലാണ്.
കല്യാണങ്ങൾ ഏറ്റവും അധികം നടക്കുന്ന മാസം ചിങ്ങമാസമാണ്. പിന്നെ ഓണാഘോഷങ്ങളുടെ ഓണാഘോഷങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും സദ്യകൾക്ക് ഒത്തിരി ഓർഡറുകൾ എല്ലാവർക്കും കിട്ടുന്നൊരു സമയമാണ്. പുതിയ പുതുതായിട്ട് മേഖലയിലേക്ക് വരുന്ന ആൾക്കാർക്ക് പോലും ഈ ചിങ്ങമാസത്തിലെ വർക്കുകൾ കിട്ടിയിട്ട് അവർക്കതിൽ ഡെവലപ്പ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന ആഘോഷങ്ങൾക്കായി അത്തം മുതൽ തന്നെ ഓണസദ്യകൾ നൽകാൻ ആരംഭിച്ചിരുന്നു. ഇരുപത്തിയാറിനം വിഭവങ്ങളടങ്ങിയ കിറ്റുകൾക്കാണ് ആവശ്യക്കാരേറെയെന്ന് ശ്രീഭദ്ര കാറ്ററിംഗ് യൂണിറ്റിന് നേതൃത്വം നൽകുന്ന അജി മെറ്റപ്പള്ളിൽ പറഞ്ഞു.
ആ ഓണം ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് പാഴ്സലുകളാണ് ഇപ്പം വരുന്നത്. അഞ്ച് ആൾക്കാർ മുതൽ, ഒരു ഫാമിലിപ്പെട്ട അഞ്ച് ആൾക്കാർ മുതൽ പത്തുണ്ട്, ഇരുപതുണ്ട്, ഇരുപത്തഞ്ചുണ്ട്, ഇച്ചിരി കൂടി കൂടി അമ്പതും അങ്ങനെ അതുകൂട്ട് ആഘോഷപരമായിട്ടുള്ള പരിപാടിയൊക്കെ ഇപ്പോൾ ഇരുന്നൂറ് പേരുടെയൊക്കെ വരെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പം പാഴ്സലിനാണ് ഇപ്പം ഇതുകൂട്ട് കൂടുതലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതലും എല്ലാ സാധനങ്ങളും ഇപ്പം കിട്ടുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പം കറികളാണെങ്കിൽ പോലും ഇപ്പം അളന്ന് കൊടുക്കുന്നൊരു രീതി ഇപ്പം വന്നിട്ടുണ്ട്. അതുകൂട്ട് നൂറ് ഗ്രാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം അങ്ങനെ പാക്കറ്റാക്കി കൊടുക്കുന്നൊരു സംവിധാനം കൂടി ഇപ്പം ഈ വർഷം മുതൽ തുടങ്ങിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
കണ്ടെയ്നറുകളിൽ വിഭവങ്ങൾ നിറച്ചു നൽകുന്നത് വാങ്ങാനെത്തുന്നവർക്ക് സൗകര്യമാവുകയാണ്.
കണ്ടെയ്നറുകളായിട്ട്, ഇതുപോലെ ചെറിയ ചെറിയ കണ്ടെയ്നറുകളായിട്ട് നമ്മൾ കൊടുക്കാൻ നേരത്ത് വീട്ടുകാർക്ക് സൗകര്യമാണ്. പിന്നെ അത് നമുക്ക് തിരിച്ചെടുക്കാൻ പോകണ്ട, അങ്ങനെ പല ഉപകാരങ്ങളാണ്. അത് ഓരോ കിറ്റായിട്ടാണ് ഇപ്പം കൂടുതൽ. അപ്പോൾ അതിനകത്ത് ആ ഒരു കിറ്റ് ബോക്സിനകത്തെല്ലാം ഉൾപ്പെടുകയും ചെയ്യും. ചോറിനാണല്ലോ ഒരു പ്രത്യേക സെപ്പറേറ്റ് ഒരു ഇത് കൂട്ടൊരു ഒരു ബോക്സ് ഉണ്ട്. അതിനകത്ത് ചോറുമായി കഴിഞ്ഞാൽ രണ്ട് കിറ്റുമായിട്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ സർവ്വസാധനം, പായസം, രണ്ട് കൂട്ടം പായസം സഹിതം, ഇല സഹിതം, ഉപ്പേരി എല്ലാം ഉൾപ്പെടെ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ നമുക്ക് പറ്റും. അത് കൂട്ട് അഞ്ച് പേരുടെ കിറ്റാണ് ഇപ്പം കൂടുതൽ നിലവിലിറങ്ങിയിരിക്കുന്നത്.
അഞ്ചു പേർക്കും പത്തു പേർക്കുമുള്ള കിറ്റുകൾക്കാണ് ആവശ്യക്കാരേറെയുള്ളത്. ഇതോടൊപ്പം പായസവും ഇതര വിഭവങ്ങളും വാങ്ങാനും ആൾക്കാരേറെ എത്തുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് വിഭവങ്ങൾ തയ്യാറാക്കി നൽകുന്നതിന് കൃത്യമായും ചിട്ടയായുമുള്ള പ്രവർത്തനങ്ങളും ശ്രദ്ധയും ആവശ്യവുമാണ്. ഓണസദ്യ പാഴ്സലായി നൽകുന്നത് സൗകര്യപ്രദമാണെന്ന് പൊതുവെ അഭിപ്രായം ഉയരുന്നുണ്ട്. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഓണസദ്യ ഒരുക്കി ഓണമുണ്ട കാലങ്ങളെക്കുറിച്ച് പഴമക്കാർ ഓർക്കുമ്പോൾ ആഘോഷ തിരക്കുകൾക്ക് കുറവില്ലെങ്കിലും സദ്യ ഒരുക്കാൻ സമയം കളയാനില്ലെന്ന നിലപാടുമായി കാറ്ററിംഗ് യൂണിറ്റുകളെ സമീപിക്കുകയാണ് പുതുതലമുറക്കാർ. പാചക വൈദഗ്ധ്യമുള്ളവർ തയ്യാറാക്കുന്ന ഭക്ഷണം കൂടുതൽ ആസ്വാദ്യകരമാവുമെന്നത് സ്വയം സദ്യ തയ്യാറാക്കുന്നതിൽ നിന്നും പലരെയും പിന്തിരിപ്പിക്കുന്നുമുണ്ട്. Starvision news, Pala.